മരണം മണി മുഴക്കി വരുമൊരു നാള് മറക്കണ്ട, മനസ്സ് പിടിയിലൊതുക്കാൻ മന്നാനിലെ കടുത്തോ ദുനിയാവിൻ പൊലിമയിൽ നീ മയങ്ങണ്ട.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സങ്കടകരമായ വാർത്തയാണ് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നമ്മൾ കേട്ടത്. സ്വന്തം നാടും വീടും കുടുംബവും മക്കളും എല്ലാം വിട്ടെറിഞ്ഞ് ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പെടാപ്പാടുപെടുന്നവരാണ് പ്രവാസികൾ. വീടെന്ന സ്വപ്നവും പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചയക്കുക എന്ന ലക്ഷ്യവും ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളുമായി ആകാശത്തിലൂടെ പറക്കുന്നവരാണ് പ്രിയപ്പെട്ട പ്രവാസികൾ. ഇന്ത്യ രാജ്യം, വിശിഷ്യ കേരളം, സാമ്പത്തികമായി പിന്നോക്കാവസ്ഥ നേരിട്ട സമയത്ത് പ്രവാസികളായിരുന്നു കേരളത്തിന് താങ്ങും തണലുമായി നിന്നത്. അവിടെ നിന്ന് വരുന്ന സാമ്പത്തിക സ്രോതസ് ഉപയോഗിച്ചായിരുന്നു കേരളത്തിലെ ഭൂരിഭാഗം ജനങ്ങളുടെയും പട്ടിണി മാറിക്കിട്ടിയത്. ഇങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളുമായി ജീവിതത്തിൽ നിന്ന് സ്വന്തം കുടുംബത്തിൽ നിന്ന് പറിച്ച് നട്ട് സൗദി അറേബ്യയോ അല്ലെങ്കിൽ മറ്റുള്ള വിദേശ രാജ്യങ്ങളിലെയോ പോയി പണിയെടുത്ത് ജീവിക്കുന്നവരാണ്, അധ്വാനിക്കുന്നവരാണ് പ്രിയപ്പെട്ട പ്രവാസികൾ. രണ്ട് ദിവസം മുമ്പ് നമ്മൾ വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് കുവൈറ്റിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. വലിയൊരു തീപിടുത്തത്തിൽ നാൽപ്പത്തിയഞ്ചോ ആളുകൾ അതിൽ മരണപ്പെടുകയുണ്ടായി. അതിൽ വളരെ നമ്മെ സങ്കടപ്പെടുത്തിയത് അതിൽ ഇരുപത്തഞ്ച് മലയാളികളായിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാലോ, ഏതൊരു പ്രവാസിയും അവൻ വിദേശ രാഷ്ട്രത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ അവനിക്കുണ്ടാവും. വിസയടിക്കാനും ടിക്കറ്റ് എടുക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയും ലക്ഷങ്ങൾ ചെലവഴിച്ച് ആദ്യം അത് വീട്ടി സ്വന്തം കുടുംബത്തിലെ ഓരോ ബാധ്യതകൾ വീട്ടുമെന്ന വീട്ടണമെന്ന പ്രതീക്ഷയോടെ കാലെടുത്ത് വെക്കുന്നവരാണ്, കാലുകുത്തുന്നവരാണ് ഭൂരിഭാഗം പ്രവാസികളും. അവിടേക്കാരും താല്പര്യത്തോടെ പോകുന്നവരല്ലല്ലോ, സാഹചര്യങ്ങളെ കൊണ്ട് പോകുന്നവരാണ്. വീടെന്ന സ്വപ്നം, കടബാധ്യതകൾ, മറ്റുള്ള പല ബാധ്യതകൾ, ഇതെല്ലാം പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് അവർ പോകുന്നത്. ഇരുപത്തഞ്ച് മലയാളികളുടെ മൃതശരീരം ഇന്നലെ പ്രിയപ്പെട്ട നമ്മുടെ കേരളത്തിലെ നേതാക്കൾ അവരുടെ കുടുംബങ്ങൾ ഏറ്റുവാങ്ങുകയുണ്ടായി. മിഠായികൾ നിറച്ച്, കളിപ്പാട്ടങ്ങൾ നിറച്ച്, ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളോടെ സ്വപ്നങ്ങൾ കണ്ടിരുന്ന, ഇങ്ങനെ ഇതെല്ലാം നിറച്ച് തൻ്റെ പ്രിയപ്പെട്ടവർ വരുമെന്ന പ്രതീക്ഷയോടെ കാത്തിരുന്ന കുടുംബങ്ങളിലേക്ക് ചേതനയറ്റ ശരീരവുമായി അവർ വരുമ്പോൾ നോക്കി നിൽക്കുന്നവർക്കും കുടുംബങ്ങൾക്കും നാട്ടുകാർക്കും കണ്ണീരല്ലാതെ മറ്റൊന്നും സമ്മാനിക്കാൻ കഴിയുന്നില്ല. ഓരോ പ്രിയപ്പെട്ടവരുടെ മൃതദേഹം വരുമ്പോൾ ബന്ധുക്കൾ പൊട്ടിക്കരയുന്ന വീഡിയോ നമ്മൾ കാണുകയുണ്ടായി. ചില ആളുകൾ ബോധം കെട്ട് തന്നെ വീഴുകയുണ്ടായി. വീടെന്ന സ്വപ്നം ബാക്കിയാക്കി മടങ്ങിപ്പോയ പ്രിയപ്പെട്ടവർ അഞ്ചു മാസം മുമ്പ് വീടിന് തറ തറയെടുത്ത് തറപ്പണി കഴിഞ്ഞ് ഇനി അതിൻ്റെ ബാക്കിയുള്ള പണിയെടുക്കണമെന്ന ലക്ഷ്യത്തോടെ പോയ പ്രിയപ്പെട്ട തൃശ്ശൂരുകാരൻ, അദ്ദേഹത്തിൻ്റെ വീടെന്ന സ്വപ്നം ബാക്കിയായിട്ടാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. അവിടുത്തെ എം പി ആയ സുരേഷ് ഗോപി അദ്ദേഹത്തിന് വീട് നൽകുമെന്ന വാഗ്ദാനം നൽകി. അത് നല്ലൊരു കാര്യം തന്നെയാണ്, അഭിവാദ്യങ്ങൾ ഇരിക്കട്ടെ. ഇങ്ങനെ കുഞ്ഞിൻ്റെ കുഞ്ഞിനെ കണ്ട് അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്യണമെന്ന പ്രതീക്ഷയോടെ പോയ മറ്റൊരു പ്രവാസി, ഇങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കി അവർ മടക്കമില്ലാതെ ഇനിയൊരിക്കലും അവർ മടങ്ങാത്ത ഒരു ലോകത്തിലേക്ക് യാത്രയായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവർക്ക് വേണ്ടി നമുക്ക് നാഥനോട് ദുആ ഇരക്കാം. പ്രിയപ്പെട്ട ഷമീർ ഒരുപാട് സ്വപ്നം ബാക്കിയാക്കി മടങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജനാസ കണ്ട് ബോധരഹിതനായി വീണുപോയ പ്രിയപ്പെട്ട ബന്ധുക്കൾ, അവരുടെ ഭാര്യമാർ, അവരുടെ മക്കൾ, എല്ലാവർക്കും റബ്ബ് പുറത്തു സമാധാനം കൊടുക്കട്ടെ. പ്രിയപ്പെട്ട ഷമീർ അടക്കമുള്ള എല്ലാവർക്കും റബ്ബ് കാരുണ്യം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.